തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Thrikkavu government higher secondary സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം തിരൂർ തുഞ്ചൻ memorial government college retired principal doctor Viju Nayarangadi നിർവഹിച്ചു.
അതെന്ത് വായിക്കുന്നു എന്നൊന്നും പ- നോ- നോട്ടല്ല. അച്ഛന്റെ അലമാരയിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു പുസ്തകം ടെക്സ്റ്റ് പുസ്തകത്തിനുള്ളിൽ വെച്ചിട്ട് കട്ട് വായിച്ചതാണ്. അങ്ങനെ വായിച്ചതിന്റെ ബലത്തിലാണ് ഒരു പക്ഷേ ഇന്ന് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. മറ്റെന്താണ് പണി എന്ന് ചോദിച്ചാൽ വായനയാണ് പണി. ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ വായനയാണ് ഏറ്റവും ഇഷ്ടം. വായന ഹോബിയാണോ എന്ന് ചോദിച്ചാൽ വായന ഹോബിയല്ല, വായന ജീവിതമാണെന്നാണ് ഉത്തരം.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം എഴുത്തുകാരി സ്വപ്നറാണി ടീച്ചർ നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് ഗീത ടീച്ചർ, ബദർനീസ ടീച്ചർ, അബ്ദുറഹ്മാൻ ഫാറൂഖി, വിദ്യ ടീച്ചർ, ജയകുമാർ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. P T A president Manikandan T S ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗീത ടീച്ചർ സ്വാഗതവും അക്കാദമിക് കൺവീനർ മുകുന്ദൻ മാഷ് നന്ദിയും പറഞ്ഞു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, ponnani.